കാനഡയിലെ സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. വരുമാന നികുതിയിൽ ഇളവ് നൽകാൻ കാനഡ സർക്കാർ തീരുമാനിച്ചു. ഇത് കുടുംബങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് അധികാരികൾ പ്രതീക്ഷിക്കുന്നത്. ധനമന്ത്രി ഫ്രാങ്കോയിസ് ഫിലിപ്പ് ഷാമ്പെയിൻ ഒരു പ്രസ്താവനയിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ജൂലൈ 1 മുതൽ ഏറ്റവും കുറഞ്ഞ വ്യക്തിഗത ആദായ നികുതി നിരക്ക് 15% നിന്ന് 14% കുറയും. പ്രധാനമന്ത്രി മാർക്ക് കാർണി പുതിയ മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ പ്രധാന തീരുമാനങ്ങളിൽ ഒന്നാണിത്. ഈ നികുതി ഇളവ് ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുമെന്ന് അധികൃതർ പറഞ്ഞു. ധനകാര്യ വകുപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ നികുതി ഇളവ് കഠിനാധ്വാനം ചെയ്യുന്ന കനേഡിയൻ പൗരന്മാർക്ക് അവരുടെ വരുമാനം കൂടുതൽ ശ്രദ്ധയോടെ ഉപയോഗിക്കാൻ സഹായിക്കും. 2025-26 മുതൽ 5 വർഷത്തിനുള്ളിൽ ഏകദേശം 27 ബില്യൺ US dollar നികുതി ലാഭം ഉണ്ടാക്കാൻ ഇത് സഹായിക്കും. അതായത് ഏകദേശം 2 ലക്ഷം കോടി രൂപയുടെ ലാഭം ഉണ്ടാകും. കാനഡയിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടുള്ള പ്രതികരണമാണ് ഈ തീരുമാനമെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. കാനഡയുടെ പുതിയ മന്ത്രിസഭ ഇന്ന് രാവിലെ ആദ്യ യോഗം ചേർന്നു. സാധാരണക്കാരുടെ നികുതി കുറയ്ക്കുക എന്നതാണ് പ്രധാന അജണ്ട. ജൂലൈ 1 മുതൽ കഠിനാധ്വാനം ചെയ്യുന്ന കനേഡിയൻ പൗരന്മാർക്ക് അവരുടെ വരുമാനം കൂടുതൽ ഉപയോഗിക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ മാസം കാനഡയിലെ ജനങ്ങൾ ജീവിത ചെലവ് കുറയ്ക്കാനും കൂടുതൽ പണം കയ്യിൽ വെക്കാനും ആഗ്രഹിച്ചിരുന്നു. എൻ്റെ സർക്കാർ അത് നടപ്പിലാക്കും. സാധാരണക്കാരുടെ നികുതി കുറച്ച് ഓരോ കുടുംബത്തിനും ഏകദേശം 840 US dollar, അതായത് ഏകദേശം 70,000 രൂപ വരെ ലാഭിക്കാൻ കഴിയും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നികുതി ഇളവ് ഒരുപാട് കുടുംബങ്ങൾക്ക് സാമ്പത്തികമായി വലിയ സഹായം നൽകുമെന്ന് ധനമന്ത്രി ഫ്രാങ്കോയിസ് ഫിലിപ്പ് ഷാമ്പെയിൻ അഭിപ്രായപ്പെട്ടു. എല്ലാ കനേഡിയൻ പൗരന്മാർക്കും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനും സാമ്പത്തികമായി സുരക്ഷിതരാകാനും കഴിയണം. ഈ നികുതി ഇളവ് അവരെ അതിന് സഹായിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാനഡക്കാർ കച്ചവട രംഗത്തും ഇറക്കുമതി തീരുവയിലുമുള്ള പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിൽ അവർക്ക് കൂടുതൽ പണം കയ്യിൽ വെക്കാൻ സാധിച്ചാൽ അത് രാജ്യത്തിന് ഒരു മുതൽക്കൂട്ടാകും. ആർക്കൊക്കെയാണ് ഈ നികുതി ഇളവിൻ്റെ ഗുണം കിട്ടുക എന്ന് നോക്കാം. ധനകാര്യ വകുപ്പ് പറയുന്നതനുസരിച്ച് ഏകദേശം 22 മില്യൺ കനേഡിയൻ പൗരന്മാർക്ക് ഈ നികുതി ഇളവ് ലഭിക്കും. രണ്ട് വരുമാനമുള്ള കുടുംബങ്ങൾക്ക് 2026 ആകുമ്പോഴേക്കും ഏകദേശം 840 US dollar വരെ ലാഭിക്കാൻ കഴിയും. കുറഞ്ഞ വരുമാനമുള്ളവരെയും ഇടത്തരം വരുമാനമുള്ളവരെയും സഹായിക്കാൻ വേണ്ടിയാണ് ഈ നികുതി ഇളവ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കാനഡ റവന്യൂ ഏജൻസി നികുതി കുറയ്ക്കുന്നതിനുള്ള പട്ടികകൾ മാറ്റും. അതിനാൽ ജീവനക്കാർക്ക് 2025 ജൂലൈ മുതൽ ശമ്പളത്തിൽ കുറഞ്ഞ നികുതി ഈടാക്കുന്നത് കാണാൻ സാധിക്കും. മാറ്റങ്ങൾ ഉടൻ ശ്രദ്ധയിൽപ്പെടാത്തവർക്ക് 2026-ലെ സ്പ്രിംഗ് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ അതിൽ ആനുകൂല്യം ഉണ്ടാകും. നികുതിദായകർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളുണ്ട്. ഏറ്റവും കുറഞ്ഞ വ്യക്തിഗത ആദായ നികുതി നിരക്ക് 15% നിന്ന് 14% കുറയും. ഇത് 2025 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഈ കുറവ് വർഷത്തിൻ്റെ പകുതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിനാൽ 2025-ലെ ശരാശരി നിരക്ക് 14.5% ആയിരിക്കും. രണ്ട് വരുമാനമുള്ള കുടുംബങ്ങൾക്ക് 2026 ആകുമ്പോഴേക്കും ഏകദേശം 840 US dollar ലാഭിക്കാൻ കഴിയും. ഏകദേശം 1,14,750 US ഡോളറിൽ താഴെ വരുമാനമുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. പ്രത്യേകിച്ചും 2025-ൽ 57,375 US ഡോളറിൽ താഴെ വരുമാനമുള്ളവർക്ക് കൂടുതൽ പ്രയോജനം കിട്ടും.
ഏകദേശം 22 മില്യൺ കനേഡിയൻ പൗരന്മാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് പറയുന്നത്. പുതിയ നിരക്കനുസരിച്ച് 2025 ജൂലൈ 1 മുതൽ ശമ്പളത്തിൽ നിന്ന് ഈടാക്കുന്ന നികുതി കുറക്കും. ഈ പദ്ധതിയിലൂടെ 5 വർഷത്തിനുള്ളിൽ ഏകദേശം 27 ബില്യൺ US dollar നികുതി ലാഭം ഉണ്ടാകും. പുതിയ ലിബറൽ സർക്കാർ ഈ വർഷം സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് നൽകുമെന്ന് ഷാമ്പെയിൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഉടൻ ഒരു വാർഷിക ബജറ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല.